ആരാധകർക്ക് വിഷുക്കണിയൊരുക്കി മലയാള സിനിമ. മലയാള സിനിമയുടെ ചിരിയമ്മട്ടിന് തിരികൊളുത്തിയ കൂട്ടുകെട്ട് സിദ്ദിഖ് ലാൽ ഇണപിരിയലിന്റെ ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം വരികയാണ് കിങ് ലയറുമായി. ദിലീപ് മഡോണ ജോഡികളായെത്തുന്ന ചിത്രം ഒരു ചരിത്ര സംഭവമാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഏപ്രിൽ ഒന്ന് റിലീസാകുന്ന king liar vishu ചിത്രങ്ങളിൽ ആരാധകർ ഒന്നാം സ്ഥാനത്താണ് നിർത്തിയിരിക്കുന്നത്. ഏപ്രിൽ ഏഴിന് പുറത്തിറങ്ങുന്ന വിനീത് ശ്രീനിവാസൻ ചിത്രമാണ് jacobinte swargarajyam. നിവിൻ പോളി നായകനാകുന്ന ചിത്രത്തിൽ റേബ മോണിക്ക ജോൺ നായികയാകുന്ന vishu ചിത്രം പൂർണ്ണമായും ഗൾഫ് രാജ്യങ്ങളിലാണ് ചിത്രീകരിച്ചത്. ഏപ്രിൽ പതിനഞ്ചിന് മമ്മൂട്ടിയുടെ white എന്ന ചിത്രം പ്രദർശനത്തിനെത്തുമ്പോൾ വിദ്യാ ബാലനെ നായികാ സ്ഥാനത്ത് നിന്ന് മാറ്റി ഉമാ ഖുറേഷിയെ കൊണ്ടുവന്നത് വലിയ വാർത്തയായിരുന്നു. ഉദയ് അനന്തൻ സംവിധാനം ചെയ്യുന്ന white മമ്മൂട്ടി അമിത പ്രതീക്ഷ പുലർത്തുന്ന ചിത്രമാണ്. പതിനഞ്ചിന് തന്നെ ഇറങ്ങുന്ന മറ്റൊരു ചിത്രമാണ് ആടും പുലിയാട്ടം. ജയറാമിനൊപ്പം രമ്യ കൃഷ്ണൻ നായികയായി എത്തുന്ന ചിത്രം കണ്ണൻ താമരക്കുളമാണ് സംവിധാനം ചെയ്യുന്നത്. ബാഹുബലി എന്ന ബ്രഹ്മാണ്ഡ ചിത്രത്തിലെ രമ്യാകൃഷ്ണന്റെ ശക്തമായ കഥാപാത്രത്തിന്റെ വിജയ ആഘോഷങ്ങൾ കെട്ടടങ്ങും മുമ്പാണ് ആടും പുലിയാട്ടത്തിന്റെ ലൊക്കേഷനിൽ രമ്യ എത്തുന്നത്. മികച്ച ചിത്രത്തിനുള്ള ദേശീയ അവാർഡും ബാഹുബലിക്ക് ലഭിച്ചു. പിന്നെ വരുന്നത് കുഞ്ചാക്കോ ബോബന്റെ വള്ളിയും തെറ്റി പുള്ളിയും തെറ്റി എന്ന ചിത്രമാണ്. ഋഷി ശിവകുമാർ ഒരുക്കുന്ന ചിത്രത്തിലെ നായിക മലയാളത്തിന്റെ കുസൃതി കുടുക്കയായിരുന്ന ബേബി ശ്യാമിലിയാണ്. നരേനും മേഘ്ന രാജും ഒരുമിക്കുന്ന hallelujah സുധി അന്ന സംവിധാനം ചെയ്യുന്നു. ഏപ്രിൽ അവസാനം തിയേറ്ററുകളിലെത്തുന്നത് സുജിത് വാസുദേവിന്റെ james and alice. പൃഥ്വിരാജ് നായകനും വേദിക നായികയായും എത്തുന്ന ചിത്രം പുതുമ പുലർത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കണിക്കൊന്ന പൂത്ത പോലെ എല്ലാ സിനിമാശാലകളും ആരാധകരാൽ തിങ്ങി നിറയാൻ നല്ല കൈനീട്ടം പോലെ നല്ല ചിത്രങ്ങളുമായാണ് എല്ലാ സംവിധായകരും എത്തുന്നത്. മാലപ്പടക്കത്തിന് തിരികൊളുത്തി വിഷുവിനെ പോലെ ഈ ചിത്രങ്ങളെയും നമുക്ക് സ്വീകരിക്കാം. മുഴുവൻ നടീനടന്മാർക്കും സാങ്കേതിക പ്രവർത്തകർക്കും vishu ആശംസകളും വിജയാശംസകളും നേർന്നുകൊണ്ട് film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.